നവീകരിച്ച ഏരുവേശി മണ്ഡലം കോൺഗ്രസ് committee office O C John master സ്മാരക കെട്ടിടോദ്ഘാടനം K P C C president advocate Sunny Joseph നിർവഹിച്ചു. ജോൺസൺ ജെ ഓടക്കൽ സ്മാരക library K P C C general secretary advocate Sony സെബാസ്റ്റ്യനും youth Congress മണ്ഡലം committee office Irikkur M L A advocate Sajeev ജോസഫും ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചെമ്പേരി ടൗണിൽ ജോയ് കുഴുവേലിപ്പുറം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോസ് പരത്തിനാലിന്റെ അധ്യക്ഷതയിൽ പൊതുസമ്മേളനം K P C C president advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. Advocate Sony Sebastian, advocate Sajeev Joseph M L A, D C C general സെക്രട്ടറിമാരായ K P Gangadharan, N P Unnikrishnan, Biju Puliyanthotti, Joshi Kandathil, block Congress committee president advocate E V Ramakrishnan, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പുഷ്പൻകുന്നേൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനു കാഞ്ഞിരത്തിങ്കൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം president Jayasree Sreedharan, K S S P A മണ്ഡലം പ്രസിഡന്റ് അബ്രഹാം കാവനാടിയിൽ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോസ് കുട്ടി ഈന്തനാക്കുന്നേൽ എന്നിവർ സംസാരിച്ചു. ടെസ്സി ഇമാനുവേൽ നന്ദിയും പറഞ്ഞ ചടങ്ങിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഇന്ന് കൃത്യം ആറു മാസം തികയാണ്. മെയ് മാസം എട്ടാം തീയതി ആയിരുന്നു. ഇന്ന് കൃത്യം ആറു മാസമാണ് ഞാൻ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് നിയമിച്ചിട്ട് ആകുന്നത്. ഇതിനിടയിൽ ഇരിക്കൂറിൽ നാലാമത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത്. ആദ്യം പയ്യാവൂരിൽ കെ സുധാകരൻ എം പിയുടെ സാന്നിധ്യത്തിൽ പയ്യാവൂരിൽ കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടന കർമ്മത്തിൽ സംബന്ധിക്കാൻ സാധിച്ചു. പിന്നെ നെടിയങ്ങയിൽ ബഹുമാന്യനായ കെ സി ജോസഫും ഷാഫി പറമ്പിൽ എം പിയും സജീവ് ജോസഫും എല്ലാം പങ്കെടുത്ത, മഴയായിരുന്നെങ്കിൽ പോലും മഴയെ തോൽപ്പിച്ച അത്യുഗ്രൻ സമ്മേളനത്തോടെ നെടിയങ്ങയിൽ കോൺഗ്രസിന്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. വീണ്ടും നമുക്കറിയാം, തേർത്തല്ലിയിൽ കെ സിയും സജീവും സോണിയും എല്ലാവരും പങ്കെടുത്ത് തേർത്തല്ലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ നാലാമത്തെ സ്ഥലത്ത് ചെമ്പേരിയിൽ ഒ സി ജോൺ മാസ്റ്ററുടെ നാമധേയത്തിലുള്ള മണ്ഡലം കമ്മിറ്റി ഓഫീസ് പുനർനിർമ്മിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിലും ഏറെ സന്തോഷമുണ്ട്.